നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം സമഗ്ര അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടു. കേരളത്തിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്നും ബി ജെ പി നേട്ടം കൊയ്യുമെന്നുമുള്ള ഡി സി സി പ്രസിഡന്റിന്റെ ഫോൺ സംഭാഷണം പുറത്ത്. വൈദ്യുതാഘാതമേറ്റ് വിദ്യാർത്ഥി മരിച്ച സ്കൂൾ സർക്കാർ ഏറ്റെടുത്തു. യുവതി പുഴയിൽ ചാടി ജീവനൊടുക്കിയ സംഭവം ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ പ്രേരണാ കുറ്റത്തിന് കേസെടുത്തു. വാർത്തകൾ വിശദമായി. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം സമഗ്ര അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടു. ഗോവിന്ദചാമി ജയിൽ ചാടിയ വിഷയത്തിൽ സമഗ്ര അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടു. മുൻ ഹൈക്കോടതി ജഡ്ജി സി എൻ രാമചന്ദ്രൻ നായർ, മുൻ സംസ്ഥാന police മേധാവി ജേക്കബ് പുന്നൂസ് എന്നിവരെ ഇതിനായി ചുമതലപ്പെടുത്തി. ഇന്ന് മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. അടുത്ത മൂന്ന് മാസത്തിനകം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നാല് ജയിലുകളിലും വൈദ്യുതി വേലി പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കും. സൂക്ഷ്മതലത്തിൽ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുന്ന intelligence C C T V നാല് പ്രധാന ജയിലുകളിലും സ്ഥാപിക്കുവാൻ നടപടി അടിയന്തരമായി തുടങ്ങും. ജയിലുകളിൽ തടവുകാരുടെ എണ്ണം താങ്ങാവുന്നതിലേറെയായതിനാൽ കോട്ടയം, പത്തനംതിട്ട മേഖലയിൽ അനുയോജ്യമായൊരു സ്ഥലം കണ്ടെത്തി പുതിയൊരു സെൻട്രൽ ജയിൽ സ്ഥാപിക്കാനും തീരുമാനമായി. ജയിൽ ജീവനക്കാർ തുടർച്ചയായി ഒരേ സ്ഥലത്ത് തുടരുന്നത് ഒഴിവാക്കാൻ ഒരേ സ്ഥലത്ത് അഞ്ചു വർഷം പൂർത്തിയാക്കിയവരെ മറ്റിടങ്ങളിലേക്ക് മാറ്റി നിയമിക്കും. നിലവിൽ നടക്കുന്ന അന്വേഷണങ്ങൾ അതിവേഗം പൂർത്തീകരിക്കുവാൻ മുഖ്യമന്ത്രി യോഗത്തിൽ നിർദ്ദേശിച്ചു. Chief secretary doctor A Jayathilak, D G P Ravada Chandrasekhar, jail മേധാവി ബൽറാം കുമാർ ഉപാധ്യായ, ആഭ്യന്തര additional chief secretary Vishwanath Sinha, intelligence additional D G P P Vijayan എന്നിവരാണ് ഉന്നതതല യോഗത്തിൽ പങ്കെടുത്തത്. കേരളത്തിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്നും ബി ജെ പി നേട്ടം കൊയ്യുമെന്നുമുള്ള ഡി സി സി പ്രസിഡന്റിന്റെ ഫോൺ സംഭാഷണം പുറത്ത്. കേരളത്തിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്നും ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്നുമുള്ള ഡി സി സി പ്രസിഡന്റിന്റെ ഫോൺ സംഭാഷണം പുറത്ത്. തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റും മുൻ എം എൽ എയുമായ പാലോട് രവിയുടെ ഫോൺ സംഭാഷണമാണ് പാർട്ടിക്ക് നാണക്കേടായി പുറത്തു വന്നത്. പാർട്ടിക്കുള്ളിലെ തർക്കങ്ങളിലും പ്രവർത്തന രീതികളിലുമുള്ള ആശങ്കകൾ മറ്റൊരു സഹപ്രവർത്തകനുമായി പങ്കുവയ്ക്കുന്നതിനിടെയാണ് പാലോട് രവിയുടെ വിവാദ പരാമർശങ്ങൾ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് വീഴുമെന്നും അതോടെ പാർട്ടി എടുക്കാച്ചരക്കായി മാറുമെന്നുമുള്ള പരാമർശങ്ങളാണ് പാലോട് രവി സംഭാഷണത്തിൽ നടത്തുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അറുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി കടന്നു കയറുമെന്ന് സംഭാഷണത്തിൽ പറയുന്നുണ്ട്. വാർഡിലെ സകല വീടുകളുമായും ബന്ധം പുലർത്തണമെന്നും ഓരോ വീട്ടിലും ചെന്ന് പരാതികൾ കേട്ട് പരിഹാരവും ചങ്ങാത്തവും ഉണ്ടാക്കണമെന്നും അല്ലാതെ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു നോട്ടീസും അടിച്ച് വീടുകളിൽ ചെന്നാൽ ഒരുത്തനും വോട്ട് ചെയ്യില്ലെന്നും തുടക്കത്തിൽ പറയുന്ന പാലോട് രവി തുടർന്നാണ് പാർട്ടിയുടെ നിലവിലുള്ള അവസ്ഥയിലുള്ള അസ്വസ്ഥത പ്രകടമാക്കി വിവാദ പരാമർശങ്ങൾ നടത്തുന്നത്. വരും ദിവസങ്ങളിൽ ഈ ഫോൺ സംഭാഷണം പാർട്ടിക്കുള്ളിലും പുറത്തും ചൂടേറിയ ചർച്ചകൾക്ക് വിഷയീഭവിക്കുമെന്നത് ഉറപ്പാണ്. വൈദ്യുതാഘാതമേറ്റ് വിദ്യാർത്ഥി മരിച്ച സ്കൂൾ സർക്കാർ ഏറ്റെടുത്തു. വൈദ്യുതാഘാതമേറ്റ് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സ്കൂൾ സർക്കാർ ഏറ്റെടുത്തു. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂൾ മാനേജ്മെന്റ് പിരിച്ചുവിട്ടാണ് നിയന്ത്രണം സർക്കാർ നേരിട്ട് ഏറ്റെടുത്തത്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഗുരുതര വീഴ്ച മാനേജ്മെന്റിന് സംഭവിച്ചതായി വിലയിരുത്തിയ സർക്കാർ സ്കൂൾ മാനേജർ ജി തുളസീധരൻ പിള്ള നൽകിയ വിശദീകരണം തള്ളി. പതിനൊന്നംഗ മാനേജ്മെന്റ് കമ്മിറ്റിയാണ് സ്കൂൾ നടത്തി വന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. ഭരണ ചുമതല കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കാണ് കൈമാറിയത്. മിഥുന്റെ കുടുംബത്തിന് സർക്കാർ അടിയന്തര ധനസഹായം നൽകുമെന്നും വീട് നിർമ്മിച്ചു നൽകുമെന്നും മന്ത്രി അറിയിച്ചു. കെ എസ് ഇ ബിയും കെ എസ് ടി എയും പത്ത് ലക്ഷം രൂപ വീതം നൽകുമെന്നും മന്ത്രി അറിയിച്ചു. പതിനേഴിനാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ സ്കൂൾ കെട്ടിടത്തോട് ചേർന്നുള്ള സൈക്കിൾ ഷെഡിന്റെ മുകളിൽ ചെരുപ്പെടുക്കാൻ ശ്രമിക്കവേ വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. യുവതി പുഴയിൽ ചാടി ജീവനൊടുക്കിയ സംഭവം ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ പ്രേരണാ കുറ്റത്തിന് കേസെടുത്തു. കണ്ണൂരിൽ യുവതി കുട്ടിയെയും എടുത്ത് പുഴയിൽ ചാടി മരിച്ച സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് ഭർത്താവ്, ഭർത്തൃമാതാവ് എന്നിവർക്കെതിരെ കേസെടുത്തു. വയലപ്ര സ്വദേശി റീമയുടെ ആത്മഹത്യയിലാണ് ഭർത്താവ് കമൽ രാജ്, ഭർത്തൃമാതാവ് പ്രേമ എന്നിവരെ പ്രതി ചേർത്തത്. ഇവർ ഒളിവിലാണെന്നാണ് police പറയുന്നത്. റീമയുടെ ഗുരുതര ആരോപണങ്ങളടങ്ങിയ ആത്മഹത്യാക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് കേസ്. കഴിഞ്ഞ ഇരുപതിനാണ് വെങ്ങര സ്വദേശി എം വി റീമ ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ചാടി ജീവനൊടുക്കിയിരുന്നത്. നിറഞ്ഞു കവിഞ്ഞ് വീർപ്പുമുട്ടി സംസ്ഥാനത്തെ തടവറകൾ. തടവുകാർ നിറഞ്ഞു കവിഞ്ഞ സംസ്ഥാനത്തെ തടവറകൾ. അംഗീകൃത പാർപ്പിടശേഷി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് ആണെന്നിരിക്കെ ഇപ്പോഴുള്ളത് പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് തടവുകാരാണ്. അതായത് സംസ്ഥാനത്ത് ശേഷിയേക്കാൾ ആയിരക്കണക്കിന് അധികം തടവുകാർ ഉണ്ടെന്നർത്ഥം. തെക്കൻ കേരളത്തിൽ അംഗീകൃത ശേഷി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണെങ്കിൽ നിലവിലുള്ളത് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് പേരാണ്. മധ്യ കേരളത്തിലേക്ക് വന്നാൽ ശേഷി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ്. നിലവിലുള്ളതാകട്ടെ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരും. വടക്കോട്ട് വന്നാൽ ശേഷി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതാണെങ്കിൽ നിലവിലുള്ളത് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി എട്ട് പേരും. ജീവനക്കാരുടെ എണ്ണക്കുറവും അമിത ജോലിഭാരവും ഈ മേഖല അഭിമുഖീകരിക്കുന്ന ഉത്തരം തേടുന്ന മറ്റൊരു വിഷയമാണ്. News desk, Indian People T V. Kargil യുദ്ധവിജയസ്മരണയിൽ രാജ്യം. രാജ്യം ഇന്ന് കാർഗിൽ യുദ്ധസ്മരണയുടെ ഇരുപത്തിയാറാം വാർഷികം ആചരിക്കുകയാണ്. ഇന്ത്യ ഗേറ്റിലെ ദേശീയ യുദ്ധസ്മാരകത്തിൽ രാവിലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിവിധ സേനാ മേധാവികളും പുഷ്പചക്രം സമർപ്പിച്ചു. കാർഗിലിലെ യുദ്ധസ്മാരകത്തിൽ നടന്ന ഔദ്യോഗിക ചടങ്ങിൽ കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ മുഖ്യാതിഥിയായിരുന്നു. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി അടക്കമുള്ള സേനയിലെ ഉദ്യോഗസ്ഥ പ്രമുഖരും വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബാംഗങ്ങളുമാണ് സന്നിഹിതരായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മൂന്ന് മുതൽ ജൂലൈ ഇരുപത്തിയാറ് വരെയായിരുന്നു കാർഗിൽ യുദ്ധം നീണ്ടുനിന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വടക്കൻ ലഡാക്കിലെ കാർഗിൽ പ്രദേശവുമായി ബന്ധപ്പെട്ട് നടന്ന ഏറ്റുമുട്ടലിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പേർക്കാണ് ഇന്ത്യൻ ഭാഗത്ത് ജീവൻ നഷ്ടമായിരുന്നത്. കാർഗിൽ വിജയ് ദിവസ് ആയാണ് ഇന്ന് രാജ്യം യുദ്ധസ്മരണ പുതുക്കുന്നത്. കനത്ത മഴയും ശക്തമായ കാറ്റും Palakkad വൻ നാശം. palakkad ജില്ലയിൽ വൻ നാശം വിതച്ച് കനത്ത മഴയും ശക്തമായ കാറ്റും. നെന്മാറയിൽ വീട് തകർന്നു വീണു. വിത്തനശ്ശേരി ലക്ഷം വീട് കോളനിയിലെ രാമസ്വാമിയുടെ ഒറ്റമുറി വീടാണ് മേൽക്കൂര പറന്നുപോയും ചുമർ നിലംപൊത്തിയും ഇന്നലെ അർദ്ധരാത്രി തകർന്നത്. മംഗലം ഡാം ചിറ്റടിയിൽ റോഡിന് കുറുകെ മരം വീണ് മംഗലം ഡാമിലേക്കുള്ള പ്രധാന റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മരം മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വൈദ്യുതി ലൈനും തൂണും തകർന്നു. ശക്തമായ കാറ്റിൽ വീടിന് മുകളിൽ മരം വീണ് രണ്ടു പേർക്ക് പരിക്കേറ്റു. മണ്ണാർക്കാട് തച്ചമ്പാറ കുന്നം തിരുത്തി കൊച്ചുകൃഷ്ണന്റെ വീടിന് മുകളിലാണ് പുലർച്ചെ മൂന്ന് മണിക്ക് മരം വീണത്. വീട്ടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന എഴുപത്തിരണ്ടുകാരിയായ സരോജിനി, ഇരുപത്തിരണ്ടുകാരി അർച്ചന എന്നിവർക്കാണ് പരിക്കേറ്റത്. അർച്ചനയുടെ തലയ്ക്കാണ് പരിക്ക്. ഒറ്റപ്പാലത്ത് ഇരുപത്തിരണ്ട് വൈദ്യുത പോസ്റ്റുകൾ തകർന്ന് വ്യാപകമായി വൈദ്യുതി മുടങ്ങി. അട്ടപ്പാടിയിലും വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജില്ലയിലെ എട്ട് ഡാമുകളാണ് തുറന്നിരിക്കുന്നത്. ശിരുവാണി ഡാം രാവിലെ എട്ട് മണിയോടെ ഇന്ന് തുറന്നു. ആളിയാർ ഡാമിന്റെ പതിനൊന്ന് ഷട്ടറുകളും പന്ത്രണ്ട് സെന്റിമീറ്റർ വീതം ഉയർത്തി സെക്കൻഡിൽ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിയേഴ് ഘനയടി വെള്ളം തുറന്നുവിട്ടു തുടങ്ങി. ചിറ്റൂർ പുഴയിലെ ജലനിരപ്പ് ഉയരുമെന്നതിനാൽ തീരപ്രദേശങ്ങളിൽ താമസമുള്ളവർ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകി. പറളി ഓടന്നൂർ കോസ്വേയിൽ വെള്ളം കയറി ഗതാഗതം ദുഷ്കരമായി. പ്രകൃതി വിരുദ്ധ പീഡനം: ഒളിവിലായിരുന്ന പള്ളിവികാരി കോടതിയിൽ കീഴടങ്ങി. പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം നടത്തിവന്ന പള്ളി വികാരി കോടതിയിൽ കീഴടങ്ങി. കാസർഗോഡ് ചിറ്റാരിക്കലിലാണ് സംഭവം. അതിരുമാവ് സെയിന്റ് പോൾസ് ചർച്ച് വികാരിയായിരുന്ന ഫാദർ പോൾ തട്ടുംപറമ്പിലാണ് കാസർഗോഡ് കോടതിയിൽ ഇന്ന് കീഴടങ്ങിയത്. പതിനേഴുകാരനെ പലവട്ടം ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഒളിവിലായിരുന്നു വികാരി. ഇന്ന് കീഴടങ്ങുകയായിരുന്നു. വാഹന പരിശോധന കണ്ട് കൊക്കയിലേക്ക് ചാടിയ യുവാവ് പിടിയിൽ. വാഹന പരിശോധന കണ്ട് മയക്കുമരുന്ന് കടത്തിയിരുന്ന വാഹനം ഉപേക്ഷിച്ച് കൊക്കയിലേക്ക് ചാടിയ യുവാവ് പിടിയിൽ. മലപ്പുറം നന്നമ്പ്ര സ്വദേശി ഷഫീഖാണ് താമരശ്ശേരി ചുരത്തിന് സമീപത്ത് നിന്ന് പരിക്കുകളോടെ കാട്ടിൽ ഒളിച്ചിരിക്കവേ പിടിയിലായത്. ഓറിയന്റൽ കോളേജിന് പുറകിലെ കാട്ടിൽ നിന്ന് ഇന്ന് രാവിലെയാണ് നാട്ടുകാർ നൽകിയ വിവരത്തെ തുടർന്ന് ഇയാളെ പിടികൂടിയത്. ഇന്നലെയാണ് താമരശ്ശേരി ചുരത്തിലെ ഒൻപതാം വളവിൽ വെച്ച് ഇയാൾ കൊക്കയിലേക്ക് ചാടി രക്ഷപ്പെട്ടത്. ഇയാൾ യാത്ര ചെയ്തിരുന്ന കാറിൽ നിന്ന് police മൂന്ന് packet M D M A കണ്ടെടുത്തിരുന്നു. വാഹനം ഇയാളുടെ ബന്ധുവിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്വകാര്യ ബസ് ഇടിച്ച് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. സ്വകാര്യ ബസ് ഇടിച്ച് വിദ്യാർത്ഥിയായ പതിനെട്ടുകാരന് ദാരുണാന്ത്യം. എറണാകുളം തേവര എസ് എച്ച് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയായ ഗോവിന്ദാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ എട്ട് മണിക്കാണ് അപകടം നടന്നത്. എളമക്കരയ്ക്ക് അടുത്തുള്ള പുന്നക്കൽ രാഘവേന്ദ്ര സ്വാമി മഠത്തിൽ രാവിലെ ഭജനയ്ക്ക് ശേഷം വീട്ടിലേക്ക് സ്കൂട്ടറിൽ വരുന്നതിനിടെ പിന്നാലെ അമിത വേഗതയിൽ വന്ന സ്വകാര്യ ബസ്സിൽ സ്കൂട്ടറിന്റെ ഹാൻഡിൽ തട്ടി തെറിച്ച് ബസ്സിനടിയിലേക്ക് വീഴുകയായിരുന്നു. അപകടം കണ്ട് ഓടിക്കൂടിയ ആളുകൾ ഗോവിന്ദനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയ ഡ്രൈവറെ police കസ്റ്റഡിയിലെടുത്തു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ജോലിക്ക് പോയ ശേഷം കാണാതായ യുവാവ് പാടത്ത് മരിച്ച നിലയിൽ. ജോലിക്ക് പോയ ശേഷം കാണാതായ യുവാവ് പാടത്ത് മരിച്ച നിലയിൽ. ആലപ്പുഴ നിരണം വെട്ടിത്തുരുത്തിയിൽ മുപ്പത്തിയെട്ടുകാരൻ വിമൽ കുമാറിനെയാണ് മൂടാമ്പാടി പാടത്തു നിന്നും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ടൈൽ പണിക്കാരനാണ് വിമൽ കുമാർ. മുട്ടം മേടച്ചിറയിലെ ഭാര്യ വീട്ടിൽ നിന്നാണ് ഇയാൾ പണിക്ക് പോയത്. രാത്രി വൈകി മടങ്ങി വരാതിരുന്നതിനെ തുടർന്ന് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കണ്ടെയ്നർ നിർത്തിയിട്ട ടാങ്കർ ലോറിയിലിടിച്ച് ഇന്ധനം ചോർന്നു. കണ്ടെയ്നർ ലോറി നിർത്തിയിട്ടിരുന്ന ഇന്ധനം നിറച്ച ടാങ്കർ ലോറിയിലിടിച്ച് ഇന്ധനം ചോർന്നു. ആഘാതത്തിൽ ടാങ്കർ വേർപെട്ടാണ് ഇന്ധനം റോഡിലേക്ക് ചോർന്നത്. മലപ്പുറം പൊന്നാനി ചമ്രവട്ടത്ത് ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് അപകടമുണ്ടായത്. പുലർച്ചെയായിരുന്നതിനാൽ അപായ സാധ്യത അഗ്നിശമന സേനയെത്തി ഒഴിവാക്കാനായി. മഞ്ഞപ്പിത്തം ചികിത്സയിലായിരുന്ന പതിനാലുകാരൻ മരിച്ചു. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന പതിനാലുകാരൻ മരിച്ചു. കോഴിക്കോട് പന്നൂർ മേലെ ചാടങ്ങയിൽ അഹമ്മദ് കുട്ടിയുടെ മകൻ മുഹമ്മദ് സയാനാണ് മരിച്ചത്. Elettil Vattoli M J higher secondary school വിദ്യാർത്ഥിയായ സയാൻ മിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കുട്ടിയുടെ മരണത്തിൽ അനുശോചിച്ച് സ്കൂളിന് ഇന്ന് അവധി നൽകി. പിക്കപ്പ് വാനും ലോറിയും കൂട്ടിയിടിച്ചു. palakkad കല്ലടിക്കോട് പിക്കപ്പ് വാനും ലോറിയും കൂട്ടിയിടിച്ചു. palakkad കോഴിക്കോട് ദേശീയപാതയിൽ കല്ലടിക്കോട് ചുങ്കം ജംഗ്ഷനിൽ ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. മണ്ണുമായി തമിഴ്നാട്ടിലേക്ക് പോയ ലോറിയും മീൻ കയറ്റി വന്ന പിക്കപ്പ് വാനുമാണ് കൂട്ടിയിടിച്ചത്. Pickup van driver Kozhikode Kallayi സ്വദേശി സിദ്ദിഖിന് പരിക്കേറ്റു. നിയന്ത്രണം വിട്ട ലോറി സ്വകാര്യ ആശുപത്രിയുടെ മതിൽ ഇടിച്ചു തകർത്തു. ട്രെയിൻ യാത്രയ്ക്കിടെ പീഡനത്തിന് ശ്രമിച്ച യുവാവ് പിടിയിൽ. ട്രെയിൻ യാത്രയ്ക്കിടെ പെൺകുട്ടിയെ കടന്നുപിടിക്കാൻ ശ്രമിച്ച യുവാവിനെ പിടികൂടി. വട്ടിയൂർക്കാവ് സ്വദേശി സതീഷിനെയാണ് റെയിൽവേ police കസ്റ്റഡിയിലെടുത്തത്. തൃശൂർ സർക്കാർ ലോ കോളേജ് വിദ്യാർത്ഥിനിയും തിരുവനന്തപുരം സ്വദേശിയുമായ പെൺകുട്ടിക്ക് നേരെ വർക്കലയിൽ വെച്ച് ഇന്നലെ രാത്രി വേണാട് എക്സ്പ്രസിലാണ് പീഡന ശ്രമം നടന്നത്. തെരുവുനായയുടെ ആക്രമണത്തിൽ വാപ്പയ്ക്കും മകനും ഗുരുതര പരിക്ക്. തെരുവുനായ ആക്രമണത്തിൽ വാപ്പയ്ക്കും മകനും കടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റു. പെരിന്തൽമണ്ണ ആനമങ്ങാട് പരിയാപുരത്താണ് ഇന്നലെ വൈകിട്ട് സംഭവം. വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്ന കൊല്ലമ്പിൽ ഹംസയ്ക്കും മകൻ ഷിഹാബിനുമാണ് കടിയേറ്റത്. ഷിഹാബിന്റെ മകൻ ആദമിനെ നായ ആക്രമിക്കാൻ ശ്രമിച്ചത് കണ്ട് കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇരുവരെയും നായ ആക്രമിച്ചത്. ഹംസയുടെ കൈവിരലിനും ഷിഹാബിന്റെ കാലിലുമാണ് പരിക്ക്. ഇവരെ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീടിന് മുകളിൽ മരം വീണ് ഉറങ്ങിക്കിടന്ന എഴുപത്തിയെട്ടുകാരന് ദാരുണാന്ത്യം. കനത്ത മഴയ്ക്കൊപ്പമുണ്ടായ കാറ്റിൽ വീടിന് മുകളിലേക്ക് മരം വീണ് ഉറങ്ങിക്കിടക്കുകയായിരുന്ന എഴുപത്തിയെട്ടുകാരന് ദാരുണാന്ത്യം. കണ്ണൂർ കൂത്തുപറമ്പിലാണ് ഇന്നലെ രാത്രി സംഭവം. കൊളയാട് ചെമ്പുക്കാവ് തെക്കുമ്മൽ ചന്ദ്രനാണ് മരിച്ചത്. ഓടിട്ട വീടിന് മുകളിലേക്ക് മരം വീണ് മേൽക്കൂര അടക്കം തകർന്ന് ചന്ദ്രന്റെ മുകളിലേക്ക് പതിക്കുകയായിരുന്നു എന്നാണ് വിവരം. പുലർച്ചെ ഒന്നരയോടെയാണ് മരം വീണത്. വീട്ടിൽ ചന്ദ്രനടക്കം മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. മറ്റു രണ്ടുപേരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാറ്റിൽ മരക്കൊമ്പ് ഒടിഞ്ഞു വീണ് തൊഴിലാളി സ്ത്രീ മരിച്ചു. കനത്ത കാറ്റിൽ മരക്കൊമ്പ് ഒടിഞ്ഞു വീണ് ഇടുക്കിയിൽ തൊഴിലാളി സ്ത്രീ മരിച്ചു. തമിഴ്നാട് കമ്പം ഗുഡലൂർ സ്വദേശി അമ്പതുകാരിയായ സുധയാണ് മരിച്ചത്. ഇന്നലെ ചക്കുപള്ളം എസ് ബി ടി എസ്റ്റേറ്റിൽ ജോലിക്കിടെയാണ് അപകടം. മറ്റൊരു സ്ത്രീക്ക് ചെറിയ പരിക്കുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം സമഗ്ര അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടു. കേരളത്തിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്നും ബി ജെ പി നേട്ടം കൊയ്യുമെന്നുമുള്ള ഡി സി സി പ്രസിഡന്റിന്റെ ഫോൺ സംഭാഷണം പുറത്ത്. വൈദ്യുതാഘാതമേറ്റ് വിദ്യാർത്ഥി മരിച്ച സ്കൂൾ സർക്കാർ ഏറ്റെടുത്തു. യുവതി പുഴയിൽ ചാടി ജീവനൊടുക്കിയ സംഭവം ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ പ്രേരണാ കുറ്റത്തിന് കേസെടുത്തു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.